സിപിഎം ഒടുവിൽ രണ്ടായി പിളരുകയാണ്. ഒരു വിഭാഗം അൻവറിനെ പിന്തുണച്ചുകൊണ്ടും മറുവിഭാഗം അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും. ഏതായാലും ചേരിതിരിഞ്ഞ അടി നേരിട്ടും അല്ലാതെയും സോഷ്യൽ മീഡിയയിലൂടെയും തുടങ്ങിക്കഴിഞ്ഞു. സിപിഎമ്മിനുള്ളിൽ പാളയത്തിൽ പടയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭരണമുന്നണിയിലുള്ള നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഭരണമുന്നണിയിലെ പ്രമുഖ എംഎൽഎമാർ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഫോൺ ചോർത്തൽ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ വേണമെന്നുള്ള നിലപാട് പങ്കുവച്ചുകൊണ്ട് ഗവർണർ രംഗത്ത് വരുന്നു. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും രഹസ്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണോ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ബിജെപി രംഗത്ത് വരികയാണ്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും ആഭ്യന്തര വകുപ്പിനും നേരെ ഉയർന്നു വരുന്നത്. ഒടുവിൽ സിപിഎമ്മിനെയും കക്ഷി ചേർത്ത് അൻവർ. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തേടാനുള്ള ശ്രമം അൻവർ തുടങ്ങിയതോടെ സിപിഎം വെട്ടിലായിരിക്കുകയാണ്. Pinarayi ക്കു ശേഷവും സിപിഎം വേണം, നേരിനൊപ്പം അൻവറിനൊപ്പം വിമർശിച്ച് സൈബർ സഖാക്കളും രംഗത്തിറങ്ങി. ഈ നിലപാടിനോട് യോജിപ്പില്ല, പാർട്ടി ദുർബലപ്പെടുത്തുന്ന സമീപനത്തിൽ നിന്നും പിന്മാറണം, അൻവറിനെതിരെ സിപിഎം. അങ്ങനെ സിപിഎമ്മിൽ കൂട്ടയടി തുടങ്ങിയിരിക്കുകയാണ്. അൻവറിന് ആജീവനാന്ത പിന്തുണയെന്ന യു പ്രതിഭ. സത്യം പറഞ്ഞ യേശുവും സോക്രട്ടീസുമെല്ലാം ഒറ്റപ്പെട്ടിരുന്നുവെന്നും എംഎൽഎ. ഗൗരവമായി അന്വേഷിക്കേണ്ട വിഷയം, മൗലിക അവകാശങ്ങളുടെ ലംഘനം ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഫോൺ ചോർത്തൽ വിവാദത്തിൽ പ്രതികരിച്ച് ഗവർണറും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടെ സിപിഎമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. മുൻ എസ്ഡിപിഐ നേതാവ് CPM branch secretary. Branch committee ഓഫീസിന്റെ കരാർ പുതുക്കുന്നത് ചോദിക്കാനെത്തിയ കടയുടമയുടെ സഹോദരനെ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് മർദ്ദിച്ച സിപിഎം പ്രവർത്തകനെന്ന വാർത്തകളും ചർച്ചയായിട്ടുണ്ട്. അജിത് കുമാറിനെതിരെ തെളിവില്ലെങ്കിൽ അൻവറിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബിജെപിയും രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസിലെയും രണ്ട് ഉന്നതർക്കെതിരെ ഉയർത്തിവന്ന ആരോപണങ്ങളിൽ ആദ്യമായി സിപിഎമ്മിനെ കൂടി കക്ഷി ചേർത്ത് പി.വി. അൻവർ. പി ശശിക്കും എം.ആർ. അജിത് കുമാറിനും പിന്നിൽ മുഖ്യമന്ത്രി ഉറച്ചു നിന്നതോടെ സിപിഎമ്മിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണ തേടാനുള്ള ശ്രമമാണ് അൻവറിന്റേത്. ശശിക്കെതിരെ കണ്ണൂരിലെ പാർട്ടിക്കാർ പോലും തന്നെ സമീപിച്ചെന്ന തുറന്നു പറച്ചിൽ ഇതിന്റെ ഭാഗമാണ്. പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് താൻ ഇടപെടുന്നതെന്നാണ് ധ്വനി. വിവാദങ്ങൾക്കൊടുവിൽ വഴി പുറത്തേക്കെങ്കിൽ അത് രക്തസാക്ഷി പരിവേഷത്തോടെയാകണമെന്ന നിർബന്ധ ബുദ്ധിയും അൻവറിനുണ്ട്. കാര്യങ്ങൾ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മനസ്സിലായിട്ടും മുഖ്യമന്ത്രിയോട് പറയാത്തത് അദ്ദേഹത്തെ കുഴപ്പത്തിൽ ചാടിക്കാനാണോ എന്ന സംശയം ഉന്നയിച്ച് പാർട്ടിയിലെ വിഭാഗീയതയിലേക്കാണ് അൻവർ വിരൽ ചൂണ്ടിയത്. മാധ്യമങ്ങളോട് പറയുന്നതിന് മുൻപ് പറയേണ്ടത് പാർട്ടിയോടായിരുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ പലവട്ടം പാർട്ടിക്ക് പരാതി നൽകിയെന്ന മറുവാദവുമായി അൻവർ ഖണ്ഡിക്കുന്നു. പാർട്ടിക്ക് വഴങ്ങാതെ നിൽക്കുന്ന അൻവറിനെ എളുപ്പം പുറത്തു കളയാൻ സിപിഎം തുനിയുമെന്ന് കരുതാനാകില്ല. മലപ്പുറം ജില്ലയിൽ സിപിഎമ്മിന് മുസ്ലിം സമുദായത്തിൽ നിന്ന് തലയെടുപ്പുള്ള നേതാക്കളില്ല. ടി.കെ. ഹംസയും പാലോളി മുഹമ്മദ് കുട്ടിയും വിശ്രമ ജീവിതത്തിലാണ്. പാലോളി താമസം പാലക്കാട്ടേക്ക് മാറ്റി. കെ.ടി. ജലീൽ പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വി.പി. സാനു എസ്എഫ്ഐ തലത്തിലാണ് ഇപ്പോഴും. ഇതെല്ലാം പാർട്ടിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുമുണ്ട്. പി.വി. അൻവർ എംഎൽഎയെ തള്ളി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയെ ഫേസ്ബുക്കിൽ പങ്കുവച്ച സിപിഎം നേതാക്കൾ. മന്ത്രി വി ശിവൻകുട്ടി, പി ജയരാജൻ, എ.എ. റഹീം എംപി, സിപിഎമ്മിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് എന്നിവിടങ്ങളിൽ പ്രസ്താവന പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോസ്റ്റിന് താഴെ പാർട്ടിയുടെയും നേതാക്കളുടെയും നിലപാട് തള്ളി ഇടത് പ്രൊഫൈലുകളിൽ നിന്നും കമന്റുകൾ നിറയുകയാണ്. അൻവറാണ് ശരിയെന്നാണ് കമന്റിലൂടെ സൈബർ സഖാക്കൾ പറയുന്നത്. പാർട്ടിയാണ് വലുത്, Pinarayi അല്ല. Pinarayi യുടെ ഉത്തരവനുസരിച്ചല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ജനങ്ങൾ അൻവറിനൊപ്പം. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ 2026-ൽ ചരിത്ര തോൽവി ഏറ്റുവാങ്ങുമെന്നാണ് ഒരു കമന്റ്. നേരിനൊപ്പം അൻവറിനൊപ്പം എന്നാണ് ഭൂരിപക്ഷം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗമാണ് മുഖ്യമന്ത്രി, അദ്ദേഹത്തോടൊന്ന് പറയൂ, അദ്ദേഹത്തിന് ശേഷവും ഇവിടെ പാർട്ടി വേണമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് അൻവർ ഉന്നയിച്ചത്. അതുകൊണ്ട് വിഷയത്തിൽ അൻവറിനൊപ്പം എന്നാണ് മറ്റൊരു പ്രൊഫൈലിൽ നിന്നുള്ള കമന്റ്. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിനൊപ്പമല്ല സിപിഎം സൈബർ പ്രൊഫൈലുകളെന്നാണ് വ്യക്തമാകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അൻവറിനെ പിന്തുണയ്ക്കുന്ന ഇടത് സംഘം വലിയ തോതിലുണ്ടെന്ന് പാർട്ടിക്കറിയാം. എന്നാൽ അൻവറിന്റെ കോൺഗ്രസ് ബന്ധം ഓർമ്മപ്പെടുത്തിയ മുഖ്യമന്ത്രി അൻവർ ഇടത് പശ്ചാത്തലമുള്ള ആളല്ലെന്ന് പറഞ്ഞത് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സിപിഎം പ്രവർത്തകർക്കുള്ള സന്ദേശമായിരുന്നു. എന്നാൽ ഇതിനെ അപ്പാടെ തള്ളിയാണ് പ്രതികരണങ്ങൾ. PV Anwar MLA മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അൻവർ സ്വീകരിക്കുന്ന നിലപാടുകൾ ശത്രുക്കൾക്ക് പാർട്ടിയെയും സർക്കാരിനെയും ദുർബലപ്പെടുത്താനുള്ള ആയുധമാവുകയാണ്. നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് അൻവർ പിന്തിരിയണമെന്ന് സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. PV അൻവറിനെ തള്ളി മുഖ്യമന്ത്രി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. സിപിഎം കൈവിട്ട PV Anwar MLAയെ ചേർത്തുപിടിച്ച് കായംകുളം MLA U Prathibha. PV അൻവറിന് നൽകിയത് ആജീവനാന്ത പിന്തുണയാണെന്നും അങ്ങനെ മാറ്റേണ്ട കാര്യമില്ലെന്നും അവർ പറഞ്ഞു. ADGP അന്വേഷണ വിധേയമായി മാറ്റി നിർത്തണം. അൻവറിനെ തള്ളി സിപിഎം സെക്രട്ടേറിയറ്റ് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അൻവറിന്റെ നിരീക്ഷണങ്ങൾ കൃത്യമാണ്. അദ്ദേഹത്തിന്റെ ധൈര്യത്തിന് പിന്തുണ നൽകണം. പരാതികളുമായി മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ദുരനുഭവങ്ങൾ തനിക്കും ഉണ്ടായിട്ടുണ്ട്. MLA ഉന്നയിക്കുന്ന വിഷയങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സത്യം പറഞ്ഞവർ ഇന്ന് ഒറ്റപ്പെട്ടിട്ടേയുള്ളൂ. യേശുവും സോക്രട്ടീസുമെല്ലാം അങ്ങനെ ഒറ്റപ്പെട്ടവരാണ്. ഇനിയുള്ളവരും സത്യം വിളിച്ചു പറയാൻ മുന്നോട്ട് വരണം. പോലീസ് തലപ്പത്തുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്നും MLA പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് തിക്ത അനുഭവങ്ങളില്ലെന്നും അവർ ഓർമ്മിപ്പിച്ചു. കേരളത്തിലെ സ്വകാര്യതാ അവകാശ ലംഘനത്തിൽ തുറന്നടിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആരുമായുള്ള സംഭാഷണവും അവരുടെ അനുമതിയും നിയമപരമായ അധികാരവുമില്ലാതെ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. അത് ഗൗരവമായി അന്വേഷിക്കേണ്ട വിഷയമാണെന്നും ഗവർണർ പറഞ്ഞു. ഇത്തരം സംഭവങ്ങളിൽ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നതായും ഗവർണർ വ്യക്തമാക്കി. ഇന്ത്യയിലെ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളുടെ ലംഘനം ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. മന്ത്രിമാരുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തൽ നടന്നെന്ന ഭരണകക്ഷി MLA PV അൻവറിന്റെ ആരോപണത്തിലാണ് ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. അടിയന്തരമായി വിഷയം പരിശോധിച്ച് നടപടി റിപ്പോർട്ടടക്കം നൽകണമെന്നാവശ്യപ്പെട്ടാണ് രാജ്ഭവൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. ഭരണപക്ഷ MLA ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ADGPക്കെതിരെ നടപടിയില്ലെങ്കിൽ ആരോപണം ഉന്നയിച്ച MLAക്കെതിരെ മുഖ്യമന്ത്രി കേസെടുക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. Ajith കുമാറിനെതിരെ തെളിവില്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോകമാക്കിയെന്ന് പറഞ്ഞ PV അൻവറിനെതിരെ Pinarayi നിയമ നടപടി സ്വീകരിക്കണം. ആരോപണങ്ങൾ തെറ്റെങ്കിൽ മാധ്യമങ്ങളല്ല അൻവറാണ് കേരളത്തെ അപമാനിക്കുന്നത്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്താവുന്ന തെളിവുകൾ അജിത് കുമാറിന്റെ കൈവശമുണ്ടെന്ന് സംശയിക്കേണ്ടി വരും. SPക്ക് ഒരു നിയമവും ADGPക്ക് മറ്റൊരു നിയമവുമാണോ എന്നും മുരളീധരൻ ചോദിച്ചു.
സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയായി മുൻ എസ്ഡിപിഐ നേതാവിനെ തിരഞ്ഞെടുത്തു. മേൽക്കമ്മിറ്റി പ്രതിനിധിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ബ്രാഞ്ച് സമ്മേളന പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. CPM Pathanamthitta north local committee കീഴിലെ ബ്രാഞ്ചിലാണ് കഴിഞ്ഞ ദിവസം പ്രതിഷേധവും ഇറങ്ങിപ്പോക്കുമുണ്ടായത്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിലെ എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തിയെയാണ് ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. എന്നാൽ ഇയാൾ സിപിഎമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് എതിർവാദം. പാർട്ടിയിലെ അംഗത്വം, ഭാരവാഹിത്വം തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ പരിശോധനകൾ നടക്കുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. പല പ്രവർത്തകരും തീരുമാനത്തിൽ അമർഷത്തിലാണെന്നാണ് സൂചന. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ബ്രാഞ്ച് അംഗവും പോഷക സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമായ വ്യക്തി ഉൾപ്പെടെ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. പത്തനംതിട്ട ഏരിയ സെക്രട്ടറിയാണ് ബ്രാഞ്ച് സമ്മേളനത്തിൽ പങ്കെടുത്തത്. സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം കുറവായിരുന്നുവെന്ന വിഷയം അവലോകന യോഗത്തിൽ പാർട്ടി പരിശോധിക്കുമെന്നാണ് സൂചന. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന്റെ കരാർ പുതുക്കുന്നത് ചോദിക്കാനെത്തിയ കടയുടമയുടെ സഹോദരനെ സിപിഎം പ്രവർത്തകൻ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് മർദ്ദിച്ചുവെന്ന് പരാതി. കൊല്ലം ചടയമംഗലം വെട്ടുവഴി സ്വദേശിക്കാണ് മർദ്ദനമേറ്റത്. കൊല്ലം ചടയമംഗലം വെട്ടുവഴി സ്വദേശി ജയചന്ദ്രനാണ് മർദ്ദനമേറ്റത്. കരാർ പുതുക്കുന്ന വിഷയം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ സിപിഎം പ്രവർത്തകൻ പലതവണ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചാണ് ആഞ്ഞടിച്ചത്. ആദ്യം കാലുകളിൽ മർദ്ദിച്ച സിപിഎമ്മുകാരൻ പിന്നീട് ശരീരത്തിൽ തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ട്. വെട്ടുവേനി സ്വദേശി ബിനുകുമാർ എന്ന സിപിഎം പ്രവർത്തകനാണ് ആക്രമിച്ചതെന്നാണ് പരാതി. സിപിഎം വെട്ടുവഴി ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് മർദ്ദനമേറ്റതെന്നും പരാതിക്കാർ പറയുന്നു. ജയചന്ദ്രന്റെ ജ്യേഷ്ഠന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് ബ്രാഞ്ച് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ വാടക കരാർ പുതുക്കുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് സിപിഎം പ്രവർത്തകനെ പ്രകോപിപ്പിച്ചതും അക്രമത്തിലേക്ക് നയിച്ചതും. സിപിഎം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വെള്ളനാട് ശശി പത്തനംതിട്ടയിൽ അറസ്റ്റിലായി. കടയിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിച്ച സംഭവത്തിലാണ് ആര്യനാട് പോലീസ് ശശിയെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. തട്ടുകടയുടെ ബോർഡ് റോഡിൽ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. അരുൺ എന്നയാളുടെ കടയിൽ വെച്ചായിരുന്നു സംഭവം. അരുണിന്റെ ഭാര്യ സുകന്യ, മാതാവ് ഗീത എന്നിവരുമായി ശശി തർക്കിക്കുന്നതിന്റെ ദൃശ്യം പുറത്തുവന്നിരുന്നു. സംഭവം വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ച സുകന്യയുടെ മകൻ മോഹിത്തിന്റെ കയ്യിൽ നിന്ന് ശശി മൊബൈൽ ഫോൺ തട്ടിയെറിയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കുട്ടി കരഞ്ഞതോടെ സ്ത്രീകൾ ശശിയെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ശശി സ്ത്രീകളെ മർദ്ദിക്കാൻ ശ്രമിക്കുന്നത് വീഡിയോയിലുണ്ടായിരുന്നു. തുടർന്ന് കടയുടമ ആര്യനാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അതേസമയം റോഡിൽ നിന്ന് ബോർഡ് മാറ്റാൻ പറഞ്ഞ തന്നെ കടയിലുണ്ടായിരുന്നവരാണ് കയ്യേറ്റം ചെയ്തതെന്നാണ് ശശി പറഞ്ഞത്. അടുത്തിടെ കോൺഗ്രസ് വിട്ട സിപിഎമ്മിലെത്തിയ ശശി വെള്ളനാട് ഡിവിഷനിൽ നിന്നാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗമായി ജയിച്ചത്. സംഭവത്തിൽ ശശിയും പോലീസിൽ പരാതി നൽകിയിരുന്നു.